ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 41. ഇതു കുടമെന്നതിലാദ്യമാമിതെന്നുള്ളത് വിഷമാകുടമോ വിശേഷമാകും. മതിമുതലായ മഹേന്ദ്രജാലമുണ്ടാവതിന് ഇതു താൻ കരുവെന്നു കണ്ടിടേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 41-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ഇത് കുടമാകുന്നു എന്ന അറിവിന്റെ കാര്യത്തിൽ അതിൽ ആദ്യം വരുന്ന ഇത് എന്ന അറിവ് വിഷമയായ അന്യയാണ്. കുടമെന്ന അറിവാകട്ടെ അതിന്റെ ഉൾപ്പിരിവായ വിശേഷമാണ്. ബുദ്ധി തുടങ്ങിയുള്ള അദ്ഭുത പ്രതിഭാസങ്ങൾ പ്രതീതമാകുന്നതിന് ഇവിടെ പറഞ്ഞ ഇതെന്ന അന്യയായ അറിവാണ് കാരണമായിരിക്കുന്നത് എന്ന് കണ്ടുകൊള്ളണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.